ചങ്ങായിമാരെല്ലാവർക്കും സുഖല്ലേ? നമ്മളെ നാട്ടിൽ നടക്കുന്ന വിവാദങ്ങൾക്കിടയിലൂടെ ഒരു വെളുപ്പിക്കൽ, ഒരു ഭയങ്കരമായ വെളുപ്പിക്കൽ നടക്കുന്നത്. മിനിഞ്ഞാന്ന് അടികിട്ടിയ നമ്മളെ മറുനാടൻ മറുനാടൻ മറുത ഷാജസ്കറിയല്ലേ, ഷാജസ്കറിയനെ പുണ്യാളനാക്കാൻ വേണ്ടി കേരളത്തിലെ ഒരുപാട് ചാനലുകളും അവരുടെ കൂടെ കുറെ യൂട്യൂബ് ചാനലും കൂടി വമ്പിച്ച ശ്രമം നടക്കിയത്. ഷാജസ്കറിയക്ക് അടി കിട്ടിയതിനെ ഞാൻ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. പക്ഷെ ആ അടി കിട്ടിയതിലൂടെ ഷാജസ്കറിയനെ പോലത്തെ നല്ലൊരു നല്ലൊരു മാധ്യമ പ്രവർത്തകൻ കേരളം കണ്ടിട്ടില്ല, ഇന്ത്യ കണ്ടിട്ടില്ല എന്നാണ് കുറെ ഊളകൾ പറയുന്നത്. കാരണം അത്രയും സത്യസന്ധ സത്യസന്ധമായ വാർത്ത മെയിൻ സ്ട്രീം ചാനലുകൾ പോലും പറയാൻ മടിക്കുന്ന, പറയാൻ പേടിക്കുന്ന അത്രയും വലിയ മുതലാളിമാർക്കെതിരെ ശക്തമായ വാർത്തകൾ കൊടുക്കുന്ന പേടിയില്ലാത്തൊരു മനുഷ്യനാണ് ഷാജസ്കറിയ ഷാജസ്കറിയ എന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെ വെളുപ്പിക്ക അങ്ങനെ വെളുപ്പിക്കില്ലാന്ന് ഞാൻ പറഞ്ഞിട്ട് എത്ര അടി കിട്ടിക്കഴിഞ്ഞാലും അയാൾ ചെയ്ത പാപത്തിന്റെ ഒരു തരി പോലും കുറയില്ല എന്ന് ഞാൻ വ്യക്തമായി ഇവിടെ പറയുന്നു. കാരണം അയാൾക്ക് അടി കിട്ടാൻ യോഗ്യനാണ്. അടിച്ചത് തെറ്റാ അടിച്ചത് തെറ്റാണെങ്കിലും അയാൾ അടി കിട്ടാൻ യോഗ്യനാണ്. അത് കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും അറിയാം. പക്ഷെ പല ചാനലുകളും ഇയാളിങ്ങനെ വെളുപ്പിക്കുന്നതിന്റെ അടക്ക് ഞാൻ ഒരു ചാനലിലെ പ്രത്യേകമായ ഒരു പരിപാടി കണ്ട്, നമ്മളെ മീഡിയ വണ്ണില് നമ്മൾ നിഷാദ് റാവുത്തർ കൃത്യമായിട്ട് അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല എന്താണ് ഷാജസ്കറിയക്കെതിരെയുള്ള നിലപാട്, ഷാജസ്കറിയക്ക് അടി കിട്ടിയതിനെ പറ്റി എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോ വ്യക്തമായിട്ട് തന്നെ നിഷാദ് റാവുത്തർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതിന്റെ അപ്പുറം ആ മലർനാടൻ മറുത ഷാജസ്കറിയനെ കുറിച്ച് ആരും പറയണ്ട. കാരണം വ്യക്തമായിട്ട് തന്നെ നിഷാദ് റാവുത്തർ പറയുന്നുണ്ട്. നമുക്കത് കേട്ടിട്ട് വരാം. ബാ.
നിഷാദ്, യൂട്യൂബറെ തല്ലിയത് ശരിയായില്ലേ?
തല്ലുക അല്ലെങ്കിൽ ആക്രമണം എന്നൊക്കെ പറഞ്ഞാൽ നേരത്തെ അജിൻസ് പറഞ്ഞതിൻ്റെ ഒരു തുടർച്ച എനിക്ക് പറയാൻ തോന്നുന്നു. ആക്രമണം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? അതിനൊരു അർത്ഥമേ ഉള്ളൂ അല്ലല്ലോ. ആക്രമണം വെച്ചാൽ ഒരു മനുഷ്യൻ്റെ അഭിമാനത്തെ മുറിവേൽപ്പിക്കുന്നത് ആക്രമണമാണ്, മനസ്സിനെ മുറിവേൽപ്പിക്കുന്നത് ആക്രമണമാണ്, ഒരു സാമൂഹ്യ ശരീരത്തെ കീറി മുറിക്കുന്നത് ആക്രമണമാണ്, മതസൗഹാർദ്ദത്തെ തകർക്കുന്നത് ആക്രമണമാണ്. ആക്രമണം എന്ന് കാണുമ്പോൾ നമ്മൾക്കതിന് പല ഡയമെൻഷൻസ് ഉണ്ട്. ഒരാളെ ആരെങ്കിലും കൂടി തല്ലുന്നു എന്ന് കേൾക്കുന്നതല്ല ആക്രമണം, മറിച്ച് നമ്മുടെ സ്വസ്ഥമായി ജീവിക്കാൻ, സമാധാനമായി ജീവിക്കാനുള്ള സാധ്യതയെ തച്ച് തകർക്കുന്ന സകല ആളുകളും അക്രമകാരികളാണ്. അവിടെ നിന്നാണ് തുടങ്ങേണ്ടത്. അല്ലാതെ ഇവിടെ ഇത് തൊടുപുഴയും തുടങ്ങാൻ പറ്റില്ല. അതിന് മുമ്പൊന്ന് തുടങ്ങേണ്ട കാര്യമാണെന്നാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ വളരെ പ്ലാൻഡ് ആയിട്ട് നമ്മുടെ സാമൂഹ്യ ശരീരത്തിനകത്തേക്ക് വിഷം കുത്തിവെക്കുകയും ആളുകളെക്കുറിച്ച് എന്താ അപഖ്യാതി പറഞ്ഞും ഹിറ്റുണ്ടാക്കുകയും നിങ്ങളെക്കുറിച്ച് ഞാൻ അപഖ്യാതി പറഞ്ഞു കളയും, ഇല്ലെങ്കിൽ എന്നെ ഡീൽ ചെയ്യൂ എന്ന് പറഞ്ഞ് പണിയെടുക്കുന്ന ആളുകളോട് നമുക്ക് ആഗോള മാധ്യമ പ്രവർത്തനത്തിൻ്റെ സാധ്യതകളും വെല്ലുവിളികളും എന്ന വിഷയത്തിൽ ക്ലാസ് എടുക്കേണ്ട ഒരു കാര്യമില്ല എന്നുള്ള അഭിപ്രായമുള്ളതാണ് ഞാൻ. കാരണം അവർക്ക് നന്നായി അറിയാം എന്താണ് ഈ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്, എങ്ങനെയാണ് അവർ അവരുടെ ലക്ഷ്യങ്ങൾ നേടുന്നതെന്ന്. അപ്പോൾ അതുകൊണ്ട് ആക്രമണത്തെക്കുറിച്ച് പറയുമ്പോൾ മനുഷ്യർക്ക് മേൽ നടത്തുന്ന ആക്രമണങ്ങൾ പലതരത്തിലുള്ളതാണ്. ആ ആക്രമണം കൊണ്ട് എന്താ പറയുക, ധനാഢ്യരാവുകയും വലിയ പുള്ളികളായി നടിക്കുകയും ചെയ്യുന്ന ആളുകൾ എന്നതിൽ തുടങ്ങണം എന്നാണ് ഞാൻ പറയുക. ഇപ്പം ഇദ്ദേഹം പറയാണ് എനിക്കെതിരെ നൂറ്റി ഇരുപത്തേഴ് കേസുണ്ടെന്ന്. നൂറ്റി ഇരുപത്തേഴ് കേസുള്ള ഒരു എന്താണ് യൂട്യൂബർ, അങ്ങനെ ഒരാൾക്കെതിരെ ചുമ്മാ നൂറ്റി ഇരുപത്തേഴ് കേസ് വരുമോ? അത് മനുഷ്യരുടെ അന്തസ്സിൽ മേൽ കയറി മേഞ്ഞിട്ടുണ്ടായ കേസാണ്. ഒരു സ്ത്രീക്കെതിരെ ഹണി ട്രാപ്പ് നടത്തുന്ന സ്ത്രീയാണെന്ന വ്യാജ ആരോപണം ഉന്നയിച്ചിരിക്കുന്നു ഈ വിഷ യൂട്യൂബിനകത്തൂടെ. അവരോട് കേസ് കൊടുത്തു, അന്ന് രാത്രി തന്നെ ജാമ്യം കിട്ടി. സംസ്ഥാന പോലീസിന്റെ വയർലെസ് സെറ്റിനകത്തെ വിവരങ്ങൾ മോഷ്ടിക്കുന്ന ആൾ ചില്ലറ കേസാണോ? ഡൽഹിയിൽ അമ്മയും മകനും ആത്മഹത്യ ചെയ്ത കേസ് ഓർമ്മയുണ്ടോ? ഇപ്പൊ ഇയാളുടെ ഭാര്യ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസ്. മനുഷ്യരുടെ ജീവിതത്തിലോട് കയറി ഇടപെട്ടങ്ങോട്ട് നിരങ്ങുകയാണ്. അപ്പോൾ അതിന്റെ കുഴപ്പമെന്ന് ചോദിച്ചാൽ ഇത്രയും സീരിയസ് ആയിട്ടുള്ള ഒഫൻസുകൾ എടുക്കുന്ന ഒരാൾ, നൂറ്റി ഇരുപത്തിയേഴ് കേസുള്ള ഒരാൾ, അയാൾ എങ്ങനെയാണ് ഇപ്പോഴും ഇറങ്ങി നടക്കുകയും പിന്നെയും ആർക്കെതിരെയും എന്ത് വ്യാജവും പറയുന്നത്?
ഇന്നലെ വരെ ഈ എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മഹാവൃത്തികെട്ടവനാണെന്ന് പറഞ്ഞ കണ്ടന്റുകൾ പമ്പ് ചെയ്യുക. ഇന്നും എന്ന് പറയുന്ന ഒരു താര ടോജോ അലക്സ് എന്ന് പറഞ്ഞ ഒരു യുവതിയുടെ ചിത്രം വെച്ചിട്ട് ആ ഗർഭവും കള്ളക്കഥ എന്നൊക്കെ പറഞ്ഞ അവരെയും കൂടി അപമാനിക്കുന്ന ഒരു തമ്പുണ്ടാക്കി നേരെ കൗണ്ടർ. എന്ന് വെച്ചാൽ ഒന്നിനോടും ഒരു പ്രതിബദ്ധതയുമില്ല. ഇന്ന് എന്ത് വൃത്തികേട് കാണിച്ചാൽ എവിടെയൊക്കെ ചെന്തൊക്കെ ഒഴുക്കുണ്ടാക്കാൻ പറ്റും അത് ചെയ്യുകയാണ്. അങ്ങനെയുള്ള സാമൂഹിക ശല്യങ്ങളായ മനുഷ്യർ എങ്ങനെ ഇറങ്ങി നടക്കുന്നു? അവർക്കെല്ലാം അവരുണ്ടാക്കുന്ന ഈ നോക്കൂ, ഞാൻ പറയുന്നത് ഈ വയർലെസ് സെറ്റിലെ വിവരങ്ങൾ മോഷ്ടിച്ച ഒരാൾക്ക് എങ്ങനെയാണ് പെട്ടെന്ന് ജാമ്യം കിട്ടുക? ഇപ്പൊ ധന്യയെക്കുറിച്ച് ഞാൻ പറയുകയാണ്, ധന്യ ഹണി ട്രാപ്പ് നടത്തുന്ന ആളാണ്. എന്താ അതിന്റെ അർത്ഥം എന്നാണ്, അതിന്റെ ആഴം എന്നാണ് പറയുന്ന വാക്കിന്റെ അർത്ഥം. അതിനൊരു വനിതാ ജഡ്ജിയുടെ അടുത്ത് ചെല്ലുമ്പോൾ അന്ന് രാത്രി കിട്ടുകയാണ് ജാമ്യം. എങ്ങനെയാണ്? അപ്പൊ മനുഷ്യ മനസ്സുകളെ ആക്രമിക്കാനും അഭിമനസ്സ് തകർക്കാനും സാമൂഹ്യ വർഗീയത, ഗുരുതരമായ വർഗീയത എന്ന് വെച്ചാൽ പരമത വിദ്വേഷം. എന്തുകൊണ്ട് ക്രിസ്ത്യാനികൾ മുസ്ലിങ്ങളെ വെറുക്കുന്നു? ഒരു ക്വസ്റ്റനാണ്, നമുക്ക് പൊതുമണ്ഡലത്തിൽ ചോദിക്കാൻ പറ്റുന്ന ചോദ്യമാണത്. അതൊരു സംഗതിയാക്കി എടുത്തിട്ടിരിക്കുകയാണ്. ഞാൻ പേഴ്സണലി പറഞ്ഞ എന്നെ പോലും എന്നെ എനിക്കെതിരെ ഒരു ഒരുപാട് കണ്ടന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അജിംസു അതിന്റെ ഏരിയ ആയിരിക്കും മനസ്സിലാക്കുന്നു. അങ്ങനെ ഏരിയയില്ലാത്ത സാധാരണ ആൾക്കാർ വളരെ കുറവാണ് ഇപ്പുറത്തെ ആൾക്കാർക്ക്. സാധ്യമായ ആരെയും ആക്രമിക്കും, നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ എങ്ങനെ പുറത്തിറങ്ങി നടക്കുന്നു? എന്റെ ഒന്നാമത്തെ ചോദ്യം കോടതികളോടാണ്. നിങ്ങളുടെ മുമ്പിൽ എത്ര കേസുകൾ വന്നു? മനുഷ്യരുടെ അന്തസ്സിനെ മുറിവേൽപ്പിക്കുന്ന തരത്തിൽ എത്ര കേസ് സംഗതികളുമായി ബന്ധപ്പെട്ട കേസ് വന്നു? ഗുരുതര സ്വഭാവമുള്ള എത്ര കേസ് വന്നു? എങ്ങനെയാണ് ഒരു ഹാബിച്വൽ ഒഫൻഡർ, ഒരു സീരീസ് ഓഫ് ഒഫൻസിന് മാത്രം കമ്മിറ്റ് ചെയ്യുന്ന ഒരാൾ ഇങ്ങനെ ചുമ്മാ ഇറങ്ങി നടക്കുന്നത്? ഇറങ്ങി വന്നിട്ട് അയാൾ വീണ്ടും ഇത്തരം ഈ കണ്ടന്റുകൾ ഉൽപ്പാദിപ്പിക്കുന്നത് എങ്ങനെയാണ്? കോടതിക്ക് അയാളെ പേടിയാണ്. കോടതിയിരിക്കുന്ന മജിസ്ട്രേറ്റ്മാർക്കും ജഡ്ജിമാർക്കും ഈ വക ആൾക്കാരെ പേടിയുണ്ട്. ജാമ്യം കൊടുത്തില്ലെങ്കിൽ നാളെ ഇവൻ നമുക്കെതിരെയും ഹണി ട്രാപ്പ് ആരോപണം ഉന്നയിച്ചിരുന്നുള്ള ഭയപ്പാടാണ്. വേറെ ആർക്കുണ്ട്? നൂറ്റി ഇരുപത്തേഴ് കേസിൽ കേസുള്ള ഒരാൾ എങ്ങനെ പുറത്തിറങ്ങി നടക്കും? ഞാൻ പിന്നെയും പ്രധാനയാണെന്ന് നടക്കും, എങ്ങനെ പറ്റുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഇതിന്റെ ആരാണ് ഉത്തരവാദി? ഇങ്ങനെ വിഷം നിറയുന്ന കണ്ടന്റുകൾ നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും ജനങ്ങളുടെ ആൾക്കാരുടെ ആത്മാഭിമാനത്തെ മുറിവേൽപ്പിക്കുകയും ചെയ്താൽ നിങ്ങൾ റോളിൽ ഇറങ്ങി നടക്കുമ്പം ദുരനുഭവങ്ങൾ ഉണ്ടാവും. ആ ദുരനുഭവങ്ങൾ ഇനിയും ആവർത്തിക്കപ്പെട്ടേക്കാം. അത് നിയമവാഴ്ച കയ്യിലെടുക്കുക എന്ന് പറയുന്നതിന് തുല്യമാണ്. ആരാണ് തടയേണ്ടത് ഞാൻ ചോദിക്കേണ്ടത്? ആരാ തടയേണ്ടത്? കുഴപ്പമുണ്ടാക്കുന്ന ഒരാളാണെങ്കിൽ ആ ഒരാളെ അവസാനിപ്പിക്കാൻ, ആ ഒരാളെ എന്താണ് അയാളുടെ ഒരു മോശം പ്രവർത്തനത്തെ തടയാൻ കോടതിക്ക് കഴിയണം. ഏതു മാർഗത്തിലൂടെയും കഴിയണം. കഴിയാതെ വന്നാൽ ഞങ്ങളൊന്നും ചെയ്യുന്നില്ല, പോലീസൊന്നും ചെയ്യുന്നില്ല, കോടതിയൊന്നും ചെയ്യുന്നില്ല, നിയമമൊന്നും ചെയ്യുന്നില്ല എന്ന് വെച്ചാൽ പിന്നെ എന്താണ്? എന്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്ന സംവിധാനം ഞങ്ങളുടെ വോട്ടുകൾ മര്യാദയ്ക്ക് രേഖപ്പെടുത്തുകയും കൗണ്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് വോട്ട് ചോരി ആരോപണം വെച്ച് ജനത്തിന് തെരുവിലിറങ്ങി വരുന്നത് എന്തുകൊണ്ടാണ്? System is not working properly എന്ന പ്രശ്നമുള്ളതുകൊണ്ടാണ്. ഇവിടെ എന്താണ്? ഒരാൾ പറയാണ് ഇരുന്നൂറോളം കേസുള്ള ഒരാൾ പിന്നെയും പിന്നെയും ഈ ഞാൻ ഏറ്റവും അവസാനം നിങ്ങൾ താരാ ടോജോയുടെ പടം വെച്ചിട്ടുള്ള തമ്പ്നെയിൽ കാണണം. അതിൽ പല വൃത്തികേട് ഒരു രാഷ്ട്രീയ പ്രവർത്തകർക്ക് നേരെ ചെയ്യാനില്ല. അങ്ങനെ ആൾ എങ്ങനെയാണ് തെരുവിലിറങ്ങി നടക്കുക? പിന്നെയും ഇതേ പണിയെടുക്കുക. അപ്പൊ എനിക്ക് പറയാനുള്ളത്, കോടതികൾക്കകത്തുനിന്നുണ്ടായിരിക്കുന്ന അങ്ങേ അറ്റം നിർഭാഗ്യകരമായ ഒരു പ്രവണതയുണ്ട്. ഏത് സീരിയസ് കേസുമായി പോയാലും, ഏത് മാനാഭിമാനവുമായി ബന്ധപ്പെട്ട കേസുമായി പോയാലും ജാമ്യം കിട്ടിക്കളയും. ഈ കോൺഫിഡൻസ് അതിന്റെ പിന്നാലെ വരുന്ന ഇഷ്ടം പോലെ വിഷ യൂട്യൂബിൽ നമ്മൾ കാണുകയാണ്. കേരളത്തിൽ എന്തുമാത്രമുണ്ട് അവരുടെ എല്ലാം കോൺഫിഡൻസ് എന്താണ്? പച്ചയ്ക്ക് വർഗീയത പറയാൻ, പച്ചയ്ക്ക് ഹേറ്റ് പറയാൻ, പച്ചയ്ക്ക് എന്ത് ആരോപണം ഉന്നയിക്കാൻ, പച്ചയ്ക്ക് എന്ത് നുണയും പറയാൻ, ആളുകളെ ഭയപ്പെടുത്താൻ കഴിയുന്ന സിറ്റുവേഷൻ ഉണ്ടാക്കിയതിൽ ഒന്നാമത്തെ ഉത്തരവാദികളൊന്ന് കോടതിയാണ്, രണ്ട് പോലീസാണ്, സർക്കാരിനടക്കം അതിന്റെ ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് ഇത്തരം ഞാൻ തൊടുപുഴയിൽ നടന്ന സംഭവത്തിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. നിങ്ങൾ ഈ നിയമവാഴ്ച ആളുകൾ കയ്യിലെടുക്കുന്ന തരത്തിൽ ആളുകളെ നിങ്ങൾ നിരാശരാക്കരുത്. അതാണ് എനിക്ക് സിസ്റ്റത്തോട് പറയാനുള്ളത്. ആളുകൾ പരാതിയുമായി വന്നാൽ ആ പരാതിക്ക് തീർപ്പുണ്ടാക്കണം. കുഴപ്പക്കാർ വിലസുന്നില്ല എന്ന് ഉറപ്പാക്കാനുള്ള ബാധ്യത ഭരണകൂടത്തിനും ഭരണകൂടത്തിന്റെ ഭാഗമായിട്ടുള്ള സിസ്റ്റത്തിനും എല്ലാം ഉണ്ട്. ഇല്ലെങ്കിൽ ഇത് സംഭവിക്കും. ഇത് സംഭവിക്കാതിരിക്കാൻ ചെയ്യേണ്ട പണി എന്താണോ ആ പണിയെടുക്കുകയാണ് പ്രധാനം.
നിഷാദ് റാവുത്തർ പറഞ്ഞ കാര്യം വ്യക്തമാണ്. നമ്മുടെ നിയമ സംവിധാനത്തിന്റെ തെറ്റ് തന്നെയാണ് ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാക്കുന്നത്. അതായത് ഇനിയും ഇതുപോലെ വിഷം തുപ്പുന്ന മലർനാടൻ മറുതകളെ നിങ്ങൾ അടക്കിയില്ലെങ്കിൽ ഇനിയും ഇതുപോലുള്ള അടി, ഇതിലും വലിയ അടികൾ തന്നെ ഈ മറുനാടൻ ഷാജനെ പോലുള്ളവർക്ക് കിട്ടുമെന്ന് തന്നെയാണ് നിഷാദ് റാവുത്തർ പറഞ്ഞു വെച്ചത്. ഇത് നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനത്തിന്റെ തെറ്റ് തന്നെയാണ്. എത്രമാത്രം വർഗീയതയും എത്രമാത്രം അപരമത വിദ്വേഷമാണ് ഇയാളുടെ ചാനലിൽ നിന്ന് പറയുന്നത് നമ്മൾ കേൾക്കുന്നില്ലേ? നിങ്ങളിൽ പലരും ചില സമയങ്ങളിലെങ്കിലും ഇയാളെ വാർത്ത ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, ആ ഇയാൾ പറഞ്ഞത് കാര്യമാണല്ലോ. ഒരു രണ്ടു മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങളുണ്ടോ ഇയാളെ ചാനലിൽ ഒന്നും കൂടി വാർത്ത കിട്ടുമോ കേട്ടെ, അതിൽ ആദ്യം പറഞ്ഞ വാർത്തയെ തള്ളി പറഞ്ഞിട്ടുണ്ടാവും. കാരണം എന്താ പറയാ, ആദ്യം പറഞ്ഞ വാർത്തക്ക് റീച്ച് ഇല്ലെങ്കിൽ അതേ വാർത്തനെ എതിരായി പിടിക്കും. ആരെ നല്ലത് പറഞ്ഞു അയാളെ മോശം പറയും, അയാളെ മോശം പറഞ്ഞതാണെങ്കിൽ അയാളെ നല്ലത് പറയും, നേരെ ഉൾട്ടിയടിക്കും. റീച്ച് മാത്രമാണ് ഇയാളുടെ ലക്ഷ്യം. പിന്നെ വേറൊരു പരിപാടി ഉണ്ട് ഇയാൾക്ക്, ബ്ലാക്ക് മെയിലിംഗ്. വാർത്ത കൊടുക്കുക, എന്നിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്യുക. എന്നിട്ട് പൈസ കിട്ടിക്കഴിഞ്ഞാൽ ആ വാർത്ത അങ്ങ് മുക്കും, പൈസ കിട്ടിയില്ലെങ്കിൽ അവരെ കുറിച്ച് ഇല്ലാത്ത അപവാദങ്ങൾ തെച്ചും പറയും. നമ്മൾ നിഷാദ് പറഞ്ഞ പോലെ ഇയാൾ അങ്ങനെ ചെയ്തിട്ട് ഒരുപാട് ആൾക്കാർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കുത്തിപ്പൊക്കി കഴിഞ്ഞാൽ ഇയാൾക്ക് പുറത്തിറങ്ങിയിട്ട് അടി വാങ്ങാൻ സമയം ഉണ്ടാവില്ല, ഇയാൾ അകത്ത് കടന്ന് തന്നെ അടികൊണ്ട് ചത്തുപോകും. അതുകൊണ്ട് ഇയാളെ പുണ്യാളനാക്കുന്ന ഏഷ്യാനെറ്റ് മുതൽ വിസർജനം മുതൽ കർമ്മ വരെയുള്ള ചാനലുകളുടെ ഒന്നേ പറയാനുള്ളൂ, അടി കിട്ടിയത് കൊണ്ട് ഇയാൾ ഒരു പുണ്യാളനും ആകുന്നില്ല. ഇയാൾ ചെയ്ത ഊള വർഗീയ വാർത്തകൾ ഒരിക്കലും നന്മയുള്ള വാർത്തകളാകുന്നുമില്ല. ഇനിയും ഇയാൾ ഇതുപോലുള്ള വാർത്തകൾ തുടരാനാണ് നോക്കുന്നതെങ്കിൽ ഇയാൾക്ക് കിട്ടിയ അടി ഇനിയും തുടരും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നിഷാദ് റാവുത്തർ പറഞ്ഞ പോലെ ഇയാളെ ആൾക്കാർ കൈകൊണ്ടാണ് ആക്രമിക്കുന്നതെങ്കിൽ ഇയാൾ ചെയ്യുന്നത് ഇയാളുടെ വ്യാജ വാർത്തകൾ കൊണ്ട് ആൾക്കാരെ ആക്രമിച്ച് കൊല്ലുക എന്നുള്ള ജോലിയാണ്. അതുകൊണ്ട് ഈ ഷാജസ്കറിയും അക്രമകാരിയാണ്, പക്ക ക്രിമിനലാണ്. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.